നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമാണ് അവിടെ എത്തിയത്. മകൾ വീണയും മരുമകൻ മന്ത്രി റിയാസും ഭാര്യ കമലയും കൊച്ചുമകനും അവിടെ ഉണ്ടായിരുന്നു. അവിടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടയിലാണ് വീണ വിജയനെ പ്രതിചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിച്ചത്. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയിൽ പതിനൊന്നാം പ്രതിയാണ്. ആകെ പതിമൂന്ന് പ്രതികളാണ് കുറ്റപത്രത്തിലുള്ളത്. C M R L M D Saseendran കർത്തയാണ് ഒന്നാം പ്രതി. സി എം ആർ എല്ലും എക്സാലോജിക്കും ഉൾപ്പെടെ അഞ്ച് കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. C M R L, Exalogic, Nipuna International, Sasja India, Empower India എന്നീ അഞ്ച് കമ്പനികളെയാണ് എസ് എഫ് ഐ ഒ പ്രതി ചേർത്തിരിക്കുന്നത്. കുറ്റപത്രം നൽകിയെന്ന് S F I O Delhi ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എറണാകുളം പ്രത്യേക സെഷൻസ് കോടതിയിലാണ് നൽകിയതെന്നും എസ് എഫ് ഐ ഒ അറിയിച്ചു. എന്നാൽ കുറ്റപത്രം കോടതി അംഗീകരിച്ചിട്ടില്ലെന്ന് സി എം ആർ എൽ ഹൈക്കോടതിയിൽ വാദിക്കുകയും ചെയ്തു. കുറ്റപത്രം നൽകില്ലെന്നാണ് എസ് എഫ് ഐ ഒ നൽകിയ ഉറപ്പെന്ന് സി എം ആർ എൽ പറഞ്ഞു. സെപ്റ്റംബർ രണ്ടിനാണ് വാക്കാൽ ഉറപ്പ് നൽകിയതെന്നും സി എം ആർ എൽ വ്യക്തമാക്കി. ഏതായാലും രണ്ട് ഭാഗങ്ങളും തമ്മിലുള്ള തർക്കത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിനായിരിക്കും ഹൈക്കോടതി തീരുമാനം പറയുക. ഇവിടെ നെഞ്ചുരുകി പ്രാർത്ഥിച്ചിട്ടും വീണയെ ഒരു ദൈവങ്ങളും തിരിഞ്ഞു നോക്കിയില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എത്ര നിരീശ്വരവാദിയും ദൈവത്തെ വിളിക്കുമെന്ന് പറഞ്ഞതുപോലെയായിരുന്നു ഇതിനിടയിൽ വീണയും അമ്മ കമലയും തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. ഈ ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോകളും പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിലെ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇത് അറിയപ്പെടുന്നു. എന്നാൽ ഈ ക്ഷേത്ര ദർശനം വീണയെ രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, പണി വരാൻ പോകുന്നത് സ്വന്തം അച്ഛന് തന്നെയാണ്. അതിനുള്ള കാരണം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തന്നെയാണ്. ഇതിനു മുൻപും ഈ ക്ഷേത്രം ഏറെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഒരു ക്ഷേത്രവും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ബന്ധം എന്താണെന്നല്ലേ? തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കുന്നതായി രാഷ്ട്രീയക്കാർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. എന്നാൽ രാഷ്ട്രീയക്കാർ പോലും പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത, അല്ലെങ്കിൽ കുറഞ്ഞത് പ്രധാന കവാടത്തിലൂടെ പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ക്ഷേത്രം ഇന്ത്യയിലുണ്ട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ശിവന് സമർപ്പിച്ചിരിക്കുന്ന ശ്രീ ബൃഹദീശ്വര ക്ഷേത്രമാണിത്.
ഈ ക്ഷേത്രത്തിലാണ് veenavijayan എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് ചില നിഗൂഢതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഈ വിശ്വാസം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉത്ഭവിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഷ്ട്രീയക്കാർ ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും കിഴക്ക് ഭാഗത്തുള്ള പ്രധാന കവാടത്തിലൂടെ അതിൽ പ്രവേശിക്കുകയും ചെയ്താൽ അധികാരമോ ജീവനോ നഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരം ഭയത്താൽ വേട്ടയാടപ്പെടുന്ന രാഷ്ട്രീയക്കാർ നഗരം സന്ദർശിക്കുമ്പോൾ ക്ഷേത്രത്തിലേക്ക് നോക്കാൻ പോലും ഭയപ്പെടുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ മുൻപ് വന്നിരിക്കുന്നത്. ആയിരത്തി പത്തിൽ ചോള രാജാവായ രാജരാജൻ നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രം ചെറിയ ആരാധനാലയങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ മുറ്റത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന ഒരു സ്മാരക ക്ഷേത്രമാണ്. കിഴക്ക് ഭാഗത്തുകൂടി രണ്ട് കവാടങ്ങളിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് പതിനാറാം നൂറ്റാണ്ടിലെ ഒരു പവലിയനുണ്ട്. അതിൽ ശിവനെ സമർപ്പിച്ചിരിക്കുന്ന വെളുത്ത കാളയായ നന്ദിയുടെ ഒരു വലിയ ഏകശിലാ ശില്പമുണ്ട്. പവലിയനിലെ തൂണുകളുടെ തണ്ടുകളിൽ ഭക്തരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്നും ഇത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നതിനാൽ മിക്കവാറും എല്ലാ രാഷ്ട്രീയക്കാർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് കിഴക്കോട്ടുള്ള പ്രധാന റോഡിന് അഭിമുഖമായുള്ള പ്രധാന കവാടത്തിലൂടെ പ്രവേശിക്കണമെങ്കിൽ അവർ സാധാരണയായി തൊട്ടടുത്തുള്ള ശിവഗംഗ പാർക്കിലൂടെ വടക്ക് വശത്തുള്ള സൈഡ് പ്രവേശന കവാടമാണ് ഉപയോഗിക്കുന്നത്. ശിവഗംഗ കുളം മുതൽ ക്ഷേത്രത്തിലേക്ക് പൂജ ചടങ്ങുകൾ മുതലായവയ്ക്കായി വിശുദ്ധ തീർത്ഥം കൊണ്ടുവരുന്ന അതേ പ്രവേശന കവാടമാണിത്. ഈ പ്രത്യേക പ്രവേശന കവാടം നൂറ്റാണ്ടുകളായി ഇവിടെയുണ്ട്. നമുക്ക് മുൻപിൽ ഉദാഹരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഡൽഹിയിലെ ഔദ്യോഗിക വസതിക്ക് സമീപം മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടു. വധിക്കപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രി എം ജി ആറിനൊപ്പം പ്രധാന കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച അവർ തഞ്ചാവൂരിലെ ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. രണ്ടാമത്തെ കേസ് എം ജി ആറിന്റെയോ എം ജി രാമചന്ദ്രന്റെയോ കേസാണ്. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് പ്രശസ്ത തമിഴ് നടനുമായിരുന്നു അദ്ദേഹം. അതേ വർഷം ക്ഷേത്രം സന്ദർശിച്ച ശേഷം എം ജി ആറിന് വൃക്ക തകരാറ് മൂലം ഗുരുതരാവസ്ഥയിലായി. മൂന്ന് വർഷത്തിന് ശേഷം സുഖം പ്രാപിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കെ മരിച്ചു. മൂന്നാമത്തെ കേസ് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ക്ഷേത്രം സന്ദർശിച്ച പ്രശസ്ത നിരീശ്വരവാദിയും യുക്തിവാദിയുമായ ദ്രാവിഡ രാഷ്ട്രീയക്കാരനായിരുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടേതാണ്. അവിടെ അദ്ദേഹം പാർക്ക് വശത്തുള്ള പ്രവേശന കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതായി പറയപ്പെടുന്നു. നന്ദിയെയും പിന്നിലെ പ്രധാന ശ്രീകോവിലിനെയും അഭിമുഖീകരിക്കാതിരിക്കാൻ പ്രധാന കവാടമായ കേരളത്തൻ വാസലിലൂടെ പ്രവേശിക്കുന്നത് അദ്ദേഹം ഒഴിവാക്കി. വശത്തെ കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നേരിട്ട് നോക്കുന്നത് ഒഴിവാക്കാൻ ആരോ അദ്ദേഹത്തോട് ഉപദേശിച്ചതായി പറയപ്പെടുന്നു. ഇത് വർഷങ്ങളായി വളർന്നു വരുന്ന ഒരു അന്ധവിശ്വാസത്തിന് ജന്മം നൽകി.
നന്ദി മണ്ഡപത്തിനും പ്രധാന ശ്രീകോവിലിനും അഭിമുഖമായി ശ്രീകോവിൽ ഉള്ളത് ദുഷ്ടലക്ഷണമാണെന്നും ചില രാഷ്ട്രീയക്കാർ ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു നിഗൂഢ ശക്തി ഇവിടെ സജീവമാണെന്നും ഈ അന്ധവിശ്വാസം വളർന്നു വരുന്നു. ഈ ഒരു റിപ്പോർട്ട് ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടൈംസ് നവിൽ വന്നിട്ടുള്ളതാണ്. ഈ ക്ഷേത്രം നിർമ്മിച്ച രാജരാജ രാജാവിന്റെ ജീവിതത്തിലെ എല്ലാ വിശദാംശങ്ങളും ക്രോഡീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല. ആത്മഹത്യ, കൊലപാതകം, പിടികൂടൽ, വധശിക്ഷ, ഭേദമാക്കാനാവാത്ത രോഗങ്ങൾ തുടങ്ങിയ ദുരഭിമാനകരമായ അന്ത്യം സംഭവിച്ചാൽ മാത്രമേ ഇത് സംഭവിക്കൂ. രാജരാജനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. സമുച്ചയത്തിൽ രാജാവ് മരിച്ചതിനാൽ ക്ഷേത്രം സന്ദർശിക്കുന്ന ഏതൊരു ഭരണാധികാരിക്കും ഉടൻ തന്നെ അധികാരം നഷ്ടപ്പെടുമെന്ന് പറയാം. ഏതായാലും ഇത് വിശ്വാസങ്ങളായി തുടർന്നു കൊണ്ടുപോകുന്ന രാഷ്ട്രീയക്കാരുമുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ തള്ളിക്കളയുന്ന രാഷ്ട്രീയക്കാരുമുണ്ട്. ഏതായാലും അത്രയേറെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമുള്ള ക്ഷേത്രത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ എത്തിയിരിക്കുന്നത്. ഭക്തിക്കൊപ്പം ക്ഷേത്രം കാണാനുള്ള കൗതുകവും വീണയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ടാകാമെന്നാണ് കരുതുന്നത്. മാസപ്പടി കേസിൽ ഇനി പ്രതിക്കൂട്ടിൽ കയറി വിചാരണയെ നേരിടേണ്ട ഘട്ടം വന്നാൽ അതിനെ നേരിടാൻ മനസ്സിനെ സജ്ജമാക്കാനുമാകാം മുഖ്യമന്ത്രിയുടെ മകൾ ക്ഷേത്രത്തിൽ എത്തിയതെന്നും കരുതാം. ഭൗതികവാദിയായ പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനം സി പി എമ്മിൽ ഇനി വിഷയമായി ഉയർന്നു വരുമോ എന്നതാണ് അറിയേണ്ടത്. പഴയ കടുംപിടുത്തം സി പി എം വെടിഞ്ഞതുകൊണ്ട് ഇക്കാര്യത്തിൽ ഏതായാലും പാർട്ടിയെ വീണ ഭയക്കേണ്ടതില്ല. വീണ വിജയന്റെ പഠനം മുതൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പഠിക്കാൻ ശരാശരി വിദ്യാർത്ഥിയായിരുന്ന വീണ മാതാ അമൃതാനന്ദമയി നടത്തുന്ന കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജിലാണ് പഠിച്ചത്. സി പി എമ്മിന്റെ സ്വാശ്രയ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലമാണിതെന്ന് ഓർക്കണം. എ കെ ജി സെന്ററിലെ അന്നത്തെ പല പ്രമുഖരുടെയും വെളിയിലാണ് കോയമ്പത്തൂർ അമൃത കോളേജിൽ വീണയ്ക്ക് സീറ്റ് ഉറപ്പിച്ചത്. രണ്ടായിരം ജൂലൈയിലാണ് സംഭവം. ഇതിനായി പിണറായിയും കുടുംബവും നേരിട്ടാണ് കോയമ്പത്തൂരിലെത്തിയത്. പഠനത്തിന് ശേഷം ദീർഘകാലം പ്രമുഖ വ്യവസായി രവി പിള്ളയുടെ കമ്പനിയിലാണ് വീണ ജോലി ചെയ്തത്. ഇത് അക്കാദമിക് കഴിവിന്റെ പുറത്താണോ അതോ പിണറായിയുടെ സ്വാധീനം കൊണ്ടാണോ എന്നാണ് വിമർശകരുടെ ചോദ്യം. നേരത്തെ സ്പ്രിംഗ്ലർ വിവാദം ഉയർന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകളായ വീണയുടെ എക്സാലോജിക് I T company സംശയത്തിന്റെ മുനയിലായിരുന്നു. ഇതിനിടെ കമ്പനിയുടെ വെബ്സൈറ്റ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇതെല്ലാം സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. തുടർച്ചയായി നഷ്ടം കാണിച്ച കമ്പനി പിണറായി മുഖ്യമന്ത്രിയായ ആദ്യ വർഷത്തിലാണ് പൊടുന്നനെ ലാഭമുണ്ടാക്കിയത്. അതിനിടെ വീണ തൈക്കണ്ടിയിൽ കമ്പനി രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരമായ എ കെ ജി സെന്ററിന്റെ പേരിലാണെന്ന് വാർത്തകൾ പുറത്തുവന്നു. ഇത് മുഖ്യമന്ത്രി ആദ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. ആരംഭം കുറിച്ച രണ്ടായിരത്തി പതിനാലിലെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. ബംഗളൂരു ആസ്ഥാനമാണെങ്കിലും I T കമ്പനിയുടെ ഇടപാടുകാരിൽ മലയാളികൾ ഏറെയുണ്ട്. അതായത് അച്ഛൻ കേരളത്തിലെ I T മന്ത്രി, മകൾ I T company ഉടമ, അമ്മ അതേ കമ്പനിയുടെ നോമിനി. നഷ്ടത്തിലായിരുന്ന കമ്പനി പിണറായി മുഖ്യമന്ത്രിയായ മൂന്ന് വർഷത്തിനിടെ നേടിയത് ഞെട്ടിക്കുന്ന വളർച്ചയാണ്. ഇതിലൊന്നും ഒരു ദുരൂഹതയും ഇല്ലേ എന്നുള്ള ഉത്തരമാണ് ഇന്ന് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വന്നു നിൽക്കുന്നത്.